ഹലോ,
നമസ്കാരം.
നമസ്കാരം.
ഇന്ന് ആകെ തിരക്കായി പോയില്ലേ?
ആ, പുറത്തിറങ്ങിയത് എങ്ങനെയാണല്ലോ, തിരക്കോട് തിരക്ക്. പിന്നെ ഈ ആളുകളുടെ നിന്നോ വണ്ടിയിൽ നിന്നൊന്നും ഇപ്പോൾ സംസാരിക്കാൻ കഴി സംസാരിക്കാൻ കഴിയില്ലല്ലോ, എപ്പോഴും ആൾക്കാരെ കൂടല്ലേ.
തിരക്ക്, വിളിക്കാനും പറ്റില്ല. ആ ആ ആ ആ ആ എം എൽ എ ആ ഒരു
ശരിക്കും ആ നമ്മൾ ആ താനൂർ ഇഷ്യൂ എങ്ങനെയാ അത് മരിച്ചത്? അത് അവൻ്റെ മരണകാരണം എന്താ?
അതെന്ന് പറ അതെന്ന് പറഞ്ഞാല് മറ്റേ ഈ എം ഡി എം എയുടെ രണ്ട് കവർ ഈ ചെറുക്കൻ വിഴുങ്ങിയിരുന്നു.
ആ.
അപ്പം ഈ കവർ അകത്ത് കിടന്നിട്ട് ഒരു കവർ പൊട്ടിപ്പോയി. അപ്പൊ ഈ സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ എലിവേഷൻ പോലെയാ.
ഓ. ആ.
ഇത് അകത്ത് പോയിട്ട് ലീക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ബ്ലഡിൽ കലരും. ഈ ഫുഡിന്റെ അകത്തുകൂടെ ഈ സാധനത്തിൽ പോയിട്ട് ഇത് ഇതിൽ നെർവ്സിൽ ഇത് അപ്പം ഈ ഈ ധമനികൾ ഇത് എടുത്തിട്ട് ഹൃദയത്തിലെത്തിക്കും.
ആ. ഓ.
അങ്ങനെ വന്നു കഴിയുമ്പോ പിന്നെ ഈ നമുക്ക് പ്രവർത്തനം നിലയ്ക്കും. പിന്നെ ഇവന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവന്റെ ബ്ലോ ഇവന് നയൻറ്റി പെർസെന്റേജ് ധമനികൾ ബ്ലോക്ക് ആയിരുന്നു.
ഓ.
അതായത് നയൻറ്റി പെർസെന്റേജ് ബ്ലോക്ക് അടി കൊടുത്താൽ തീരും, ആ രീതിക്കാണ് അവർ.
ഉം. അപ്പോൾ അതൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടാവുമല്ലോ. ഹലോ. ഹലോ.
ആ ഈ ആ കേൾക്കാമോ?
ഇവിടെ അതെ, കോ കോള് കയറുന്നതാണ്.
കേൾക്കാമോ അല്ലേ?
അതാണ് ഈ വാട്സാപ്പിൽ വിളിക്കുമ്പോൾ എൻ്റെ പ്രശ്നം ഇതാണല്ലോ.
ആ ഹാ അപ്പം പല്ല് മുഴുവൻ ദ്രവിച്ചു പോയി, അതായിരുന്നു അവന്റെ അവസ്ഥ.
ഓ. ആ.
അപ്പം അങ്ങനെയുള്ള ഒരാള് കിട്ടി. അപ്പൊ ഈ ഇതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു അസ്വസ്ഥത കാണിച്ചു കഴിയുമ്പോ മനസ്സിലാകത്തില്ലോ, കാരണം ഇവരൊന്നും ചെയ്തുമില്ല.
ഓ. ഓ.
ഇവൻ ഈ വണ്ടി കിടന്ന് ഈ ബഹളം കാണിച്ച് ഈ വണ്ടിയിൽ ഇരുന്നിട്ട് മുമ്പോട്ടും പുറകോട്ടും കിടന്ന് ഇടിക്കുന്നുണ്ട്, കാലിട്ടടിക്കുന്നുണ്ട്.
ഉം, ഉം.
അപ്പൊ ഈ പിടിച്ചതിന് ചില ആളെ പിടിക്കുമ്പോ ഈ ഡ്രഗ് യൂസ് ചെയ്യുന്ന ആൾക്കാർ കാണിക്കുന്ന ഭയങ്കരമായിട്ടുള്ള ഒരു വിറുലൻ സ്വഭാവം ഉണ്ടല്ലോ, അതാന്ന് വിചാരിച്ചു, തെറ്റിദ്ധരിച്ചു. പക്ഷെ ഉള്ളി പോയ കാര്യം കൂടെയുള്ളവരും കണ്ടില്ല.
ആ ആ മനസ്സിലായി.
അപ്പൊ ഇവൻ ആരോടും പറഞ്ഞുമില്ല. അപ്പം ഇവര് ഒരു ഇങ്ങനെ ഇതേ അവസ്ഥയിൽ ഒരു നാല് മണിക്കൂർ അവര് സ്റ്റേഷനിലിരുന്നു.
ഉം, ഉം,
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾക്ക് സാമാന്യ ബോധത്തിൽ ഇവൻ വിഴുങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞാൽ അപ്പൊ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമല്ലോ.
ഉം,
അപ്പൊ അത് അറിഞ്ഞില്ല, ഇവൻ കൂടെയുള്ളവരോടും പറഞ്ഞിട്ടില്ല അകത്ത് ഈ സാധനം പോയിട്ടുണ്ടെന്ന്.
ഉം, ഉം,
പിന്നെ ഇത് കൊളാപ്സ് ആയി കഴിഞ്ഞപ്പോഴാണ് ഇത് എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് സീരിയസ് ആയെന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നത്. അപ്പം വരാനുള്ളത് വഴി തങ്ങില്ല എന്ന് പറഞ്ഞ പോലെ അങ്ങനെ സംഭവിച്ചു.
ഉം, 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 മനസ്സിലായി.
അപ്പൊ നമ്മുടെ നല്ല കാലമോ കഷ്ടകാലമോ, അപ്പൊ എന്തായാലും നമ്മൾ സെൽഫിഷായി മാറുന്നൊന്നുമില്ല.
ഉം,
ഞങ്ങൾ ആ സമയത്ത് ടോമിൻ തച്ചങ്കരി സാറിന്റെ റിട്ടയർമെന്റ് ഫംഗ്ഷൻ ആയിരുന്നു എവിടെ, തിരുവനന്തപുരത്ത്.
ഉം, ഉം,
അപ്പൊ ഞാനും അത് എന്റെ ഒരു ഷഹൻഷാ എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരം തൃശ്ശൂരുകാരൻ പയ്യനുണ്ട്, അവൻ ഇരുപത്തൊന്ന് ബാച്ചാ.
ഉം, ഉം.
അവൻ താനൂർ എസ് എച്ച് ഒ ആയിട്ട് ഞാൻ ചാർജ് കൊടുത്തിരിക്കുക.
ഓ.
അപ്പൊ ഞാൻ അവന് അവിടെ ഉണ്ടായിരുന്ന ഉറപ്പായിട്ട് കേസിൽ പ്രതിയായി പോയേനെ.
ആ.
അപ്പൊ എന്തോ അവന്റെ വാപ്പ ഉമ്മയൊക്കെ ചെയ്ത പുണ്യം ആയിരിക്കാം.
ഉം.
അവനും അന്ന് ആ തച്ചങ്കരി സാറിന്റെ ഫംഗ്ഷന് തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു.
ആ ശരി. ആ ആ. അതുകൊണ്ട് അവൻ രക്ഷപ്പെട്ട്.
അവനിപ്പ ഇപ്പൊ അവൻ തലശ്ശേരി എ എസ് പി ആയി, ജനുവരി ഒന്നിന് എസ് പി ആവും.
അപ്പോൾ ആ കേസിൽ ബുക്ക് ചെയ്യപ്പെട്ട പോലീസുകാരെയൊക്കെ സ്ഥിതി എന്താണ് യഥാർത്ഥത്തിൽ?
ഹലോ
പോലീസുകാർ ബുക്ക് ചെയ്ത കേസിൽ കേസിൽപ്പെട്ട ഹലോ, ജാമ്യം കിട്ടിയില്ലേ?
ഹലോ മലേ ഹലോ, അവർക്കെല്ലാം ജാമ്യം കിട്ടി, അവർക്കെല്ലാം ജാമ്യം കിട്ടി, ആ അവർക്കെല്ലാം ജാമ്യം കിട്ടി, ജാമ്യം കിട്ടി.
എൻ- അല്ല, എന്താണ് അതിൻ്റെ ചാർജ് ഷീറ്റിൽ അവരെ സിറ്റുവേഷൻ എന്താണ്?
ആ
പോലീസ് ആയിട്ടില്ലല്ലോ.
ചാർജ് ഷീറ്റ് ആയിട്ടില്ല, അവരിപ്പോഴും അന്വേഷണത്തിൽ തന്നെയാണ്.
ആ ആ.
കുടുങ്ങാതെ, കാരണം അതിനകത്ത് ഇപ്പൊ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഒരു മനഃപൂർവ്വമായിട്ട് ഒരു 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 കുറ്റം ചെയ്യണം എന്നുള്ള ഉദ്ദേശം എന്ന് പറയുന്ന സാധനം നമ്മുടെ ഭാഷയിൽ മെൻസ്രിയ എന്ന് പറയും. അത് ഉള്ളപ്പോഴാണല്ലോ ശരിക്കും ഒരു കുറ്റവാളിയാകുന്നത്.
ഉം. അതെ അതെ.
ഇത് എം ഡി എം എ ഉപയോഗിച്ച ആൾക്കാരെ പിടിക്കണം എന്നുള്ള ഉദ്ദേശമല്ലാതെ ഇവനെ തല്ലിക്കൊല്ലണം എന്നുള്ള ഉദ്ദേശമില്ല. ഇപ്പൊ നമ്മൾ ഇടി ഇടുക്കിയിലെ കൂട്ടക്കൊല മറ്റേ ഉരുട്ടിക്കൊലയൊക്കെ നോക്കുമ്പോൾ നാല് ദിവസമൊക്കെ വെച്ച് അടി കൊടുത്ത് ശ- ശരീരത്തിന്റെ സകലമാന ഭാഗവും ചതച്ച് ആ, പറയിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിന്റെയൊക്കെ ഭാഗമായിട്ടുള്ള സാധനങ്ങളാണ്.
ഉം, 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 ഉം.
ഇത് അങ്ങനെ ഒരു സാധനമേ അല്ലല്ലോ.
ഇന്റൻഷൻ ഇല്ല.
ഇതിൽ ഇന്റൻഷൻ ഇല്ലല്ലോ. ഇതിൽ എം ഡി എം എ ഉള്ളവനെ പിടിച്ചു, ഇവൻ വിഴുങ്ങിയിട്ടുള്ള കാര്യം കൂടെ നിൽക്കുന്നവനും അറിയത്തില്ല, പിടിച്ച പോലീസുകാർക്കും അറിയത്തില്ല.
ഉം, ഉം, ഉം.
അപ്പോഴുണ്ടാകുന്ന ഒരു മനഃപൂർവ്വമല്ലാത്ത ഒരു എന്താ, ജീവൻ പോയാൽ എന്തായാലും ജീവൻ പോയി, അതിനിപ്പോ ഇനി വേറെ തർക്കിച്ചിട്ടൊന്നും കാര്യമില്ല.
അതെ. അല്ല, അത് പോസ്റ്റ്മോർട്ടത്തിൽ ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
അപ്പം ആ ഉണ്ട് ഉണ്ട് അതുണ്ട് അതുണ്ട്.
അത് ഇവർക്ക് ഫേവറബിൾ ആവുമല്ലോ അല്ലേ?
പ്രതീക്ഷിക്കാം. അപ്പൊ നമുക്ക് നമ്മുടെ കൂടെയുള്ള സഹപ്രവർത്തകർ ഒരു കു- മനഃപൂർവ്വമായിട്ട് കുറ്റം ചെയ്യേണ്ട ഉദ്ദേശമില്ലാതെ എന്നാൽ ആ ഒരു അവസ്ഥയിൽ, നിസ്സഹായ അവസ്ഥയിൽ അവര് ആയി പോയി തൊണ്ണൂറ് ദിവസം ജയിലിൽ കിടക്കുമ്പോൾ ഉണ്ടാകുന്ന എല്ലാ മാനസിക ബുദ്ധിമുട്ടും നമുക്ക് ഉണ്ടാവുമല്ലോ.
ഉം, ഉം, ഉം.
എന്താ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും.
അതെ അതെ.
ഏഹ് അതെ, അതിന്റെ ഒരു ഇത് ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ബാക്കി നമ്മൾ എന്തായാലും നോക്കണം.
ഉം, ഉം.
ആ
ഇപ്പം നമ്മുടെ വിഷയം ഇപ്പം ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒറ്റയ്ക്ക് ഇതിൽ തീരുമാനം എടുക്കാൻ കഴിയില്ല എന്നല്ലേ. അപ്പം ഇന്ന് വന്ന സജഷൻ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ കാര്യങ്ങൾ വിശദീകരിച്ചു, എന്നോട് പറഞ്ഞ കാര്യങ്ങളും ഇതാണ് ഇതിൻ്റെ, അവർക്കും ഏകദേശമൊക്കെ അറിയാൻ തോന്നുന്നു, എനിക്കറിയില്ല.
അതെ അതെ ആ ഉം ഉം ഉം
അപ്പോൾ
ഉം അറിയാം, എല്ലാവർക്കും അറിയാലോ. ഉം
അപ്പോൾ ഇതിൽ നമുക്ക് കിട്ടേണ്ട വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളപ്പം ഇന്ന് കിട്ടിയിട്ടില്ല. ഈ ഈ എന്താ പറയുക, മറ്റേ സിനിമാ കേസ് ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പൊളിറ്റിക്കൽ ഡിസ്കഷനും പ്രശ്നങ്ങളുമാണ്. അപ്പോൾ നാളെ ഒരു ഫൈനൽ ഡിസിഷൻ കൂടി ആലോചിച്ചെടുക്കുക എന്നാണ് ഇപ്പം പറഞ്ഞിട്ടുള്ളത്.
ഉം
ഉം.
ഞാൻ വീണ്ടും ഒരു എന്താ ഒരു ഒരു സഹോദര സ്ഥാനത്ത് നിന്നിട്ട് ഞാൻ എം എൽ എയോട് ചോദിക്കുകയാണ്.
ആ.
ഞാൻ എന്റെ ഒരു അഞ്ചു മിനിറ്റ് ഒന്ന് കേൾക്കണം.
ഓ, പറയൂ.
എന്റെ മാനസികാവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ്. ഇപ്പൊ അനിൽ മാഷിന് ഫുൾ എന്റെ ഇൻ ആൻഡ് ഔട്ട് അറിയുന്നതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻസിന്റെ ആവശ്യമില്ല.
ഓ. ഉം.
ഞാൻ കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്ന് തൊട്ടിട്ട് ഞാൻ മറ്റൊരു മാനസികാവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുക ഈ കസ്റ്റോഡിയൽ ഡെത്ത് കാരണം.
ഓ.
അപ്പം അപ്പം ഞാൻ ആകെ ഒരു തകർന്ന് തരിപ്പണമായി നിന്ന് ഞാൻ ഇപ്പം എനിക്ക് ആ ജില്ലയിലോട്ട് ഇപ്പൊ വണ്ടി കൊണ്ട് പാസ് ചെയ്യാൻ പോലും പേടിയാ. എന്റെ എന്റെ മെന്റൽ അവസ്ഥ ഞാൻ പറയുന്നത് കേട്ടോ.
ഉം. ഓ, മനസ്സിലായി.
ഒരു കല്യാണത്തിന് വിളിച്ചാൽ പോലും എനിക്ക് ഞാൻ ഇല്ല എന്ന് പറയുന്നത് എനിക്കൊന്നും തോന്നരുത്. കാരണം എനിക്ക് ഒരു മനസ്സിനുള്ളിലൊരു ഭയം, എന്റെ ഒന്നര വയസ്സുള്ള കൊച്ചിനെ പോലും മര്യാദയ്ക്ക് നോക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ.
ഉം, ഉം. ഉം.
അപ്പം ആ ജില്ലയിലേക്ക് ഒന്ന് മനസ്സുകൊണ്ട് പോലും ആരെയും ഭയന്നിട്ടൊന്നുമല്ല, മനസ്സുകൊണ്ട് ഞാൻ തയ്യാറല്ല.
ഉം.
അത്രയ്ക്കും എനിക്കൊരു ഡിസ്റ്റർബൻസ് തന്നിട്ടുണ്ട്.
ഉം,
അപ്പം അങ്ങനെ ടോട്ടലി നെഗറ്റീവ് ആയിട്ടിരിക്കുമ്പോൾ ഞാൻ അത്രയും മാറി നിന്ന് ഒരു എട്ട് മാസം കഴിയുമ്പോഴും കഴിഞ്ഞ് ഇപ്പൊ ഒരു ഒമ്പത് പത്ത് മാസമായി ഞാൻ അവിടുന്ന് പോകുന്നിട്ട് വീണ്ടും ഇതിന്റെ ശരിയോ തെറ്റോ നന്മയോ തിന്മയോ അല്ല, വീണ്ടും വലിച്ചഴയ്ക്കുമ്പോ എനിക്ക് ഭയങ്കര ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടില്ല ലിറ്ററലി പറഞ്ഞ.
ഉം. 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 ഉം.
അതിന്റെ അകത്തെ മറ്റു വികാരങ്ങളല്ല, എനിക്ക് എത്രത്തോളം എം എൽ എ മനസ്സിലാക്കുന്ന എനിക്കറിയത്തില്ല. എനിക്ക് ഭയങ്കര ഡിസ്റ്റർബിങ്. ഇന്ന് ഞാൻ ശരിക്കും ഒരു ജോലിയും ഞാൻ എനിക്ക് ഇവിടെ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഏ. ഉം.
അതാണ് എന്റെ ഒരു പ്രശ്നം. അപ്പം ഇപ്പം മറ്റൊരു ഒരു കുറ്റവാളിയായ ഒരു പോലീസുകാരൻ കൊടുക്കുന്ന പരാതിയെ ഞാൻ മുഖവിലേക്ക് എടുക്കുന്നില്ല. പക്ഷെ അത് എം എൽ എ പോലെ ഒരു വലിയൊരാള് ചെയ്യുമ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നു.
ഉം. ഉം.
അത് എന്റെ ചിന്തകളുടെ പ്രശ്നങ്ങളും എന്റെ മാനസികാവസ്ഥയുടെ പ്രശ്നങ്ങളാണ്.
ഉം.
അപ്പം അപ്പം എം എൽ എ അതിന് ഒരു നമ്മളൊരു ഇരുപത്തഞ്ച് മുപ്പത് വർഷമെങ്കിലും എന്നെ പോലെയുള്ളവനെ ഡി I Jio I Jio ആയിട്ടൊക്കെ സഹിച്ചേ പറ്റും നിങ്ങളുടെ കീഴില്.
മനസ്സിലായി. ഉം.
അപ്പം ആ ഒരു ബന്ധത്തിന്റെ പേരിലെങ്കിലും എം എൽ എ എനിക്ക് വേണ്ടി, ആ എനിക്കറിയാം ശശിയോട് ഒരു തീരാ തീരാത്ത ഒരു ദേഷ്യം നിങ്ങളുടെ ഒരു എം എൽ എ എന്നുള്ള ഒരു രീതിയിൽ ആദ്യത്തെ അനുഭവം എന്നുള്ള രീതിയിൽ തോന്നിയിട്ടുണ്ടാവാം.
ഉം. ഉം.
അത് എങ്ങനെയെങ്കിലും പൊക്കോട്ടെ, പക്ഷെ എന്നെ ഒന്ന് ഒഴിവാക്കണം. കാരണം ഞാനൊന്ന് മാനസികമായിട്ടൊന്ന് സമാധാനത്തോടെ ഒന്ന് ജീവിച്ചോട്ടെ എന്നുള്ള ഒരൊറ്റ സാധനമാണ് അത്.
അതിൽ എസ് പി അല്ല, അതെ, ഇതിപ്പോൾ ഇന്നലെ എന്നോട് പറഞ്ഞല്ലോ.
എന്ന് ഞാൻ എം എൽ എയോട് ഒരു കടപ്പാടുണ്ടാവും.
ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു മനുഷ്യൻ കാല് പിടിച്ച് പറയുമ്പോൾ, മാത്രമല്ല ഇത്രയും എന്താ പറയുക, ജൂനിയർ ഇനിയും പത്ത് ഇരുപത് വർഷം സർവീസിലൊരു വ്യക്തിയാണ്.
ഉം.
ഇപ്പം നമ്മളായിട്ട് അദ്ദേഹത്തെ കുളത്തിലിറക്കരുതല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞ അഭിപ്രായമാണ് അവരും പറയുന്നത്. ഇതിങ്ങനെ ഈ പുകഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് അതൊരു അന്വേഷണം നടത്തി അങ്ങോട്ട് അവസാനിപ്പിച്ചാൽ അദ്ദേഹത്തിൻ്റെ പ്രശ്നം തീരുമല്ലോ. നമ്മ
എം എൽ എ അത് അന്വേഷിക്കാനായിട്ട് ഓൾറെഡി ഒരു പരാതി അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. ആ ശ്രീജിത്ത് എന്ന് പറയുന്നത് അയാളൊരു ലോ പ്രൊഫൈൽ പേഴ്സൺ ആണ്.
ആ ഓ
അയാളുടെ പരാതിയിൽ അത് അന്വേഷിച്ചാൽ അത് തീർ അതിന്റെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ നടപടി നടന്നോട്ടെ.
അല്ല
പക്ഷേ എം എൽ എ പോലെ ഒരു സ്റ്റേറ്റ് മുഴുവൻ അറിയപ്പെടുന്ന ഒരു എം എൽ എ ആ പരാതി വരുമ്പോ അതിന്റെ അതിനെ അപ്രിഷിയേറ്റ് ചെയ്യുന്ന മാനദണ്ഡം മാറിപ്പോവാ.
അല്ല അത്
അത് ഒരു ലോ പ്രൊഫൈലിൽ നിന്നും ഒരു ഹൈ പ്രൊഫൈലിലേക്ക് പോവുക. മറ്റേ പരാതിയിൽ അന്വേഷണം എന്ത് വേണമെങ്കിലും നടന്നോട്ടെ, അത് അന്വേഷിക്കേണ്ട ആൾക്കാർ അന്വേഷിച്ച് എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ.
ഉം, ഉം.
പക്ഷേ എം എൽ എ പരാതി കൊടുക്കരുത്. അതാണ് എന്റെ ഒരു റിക്വസ്റ്റ്.
അല്ല, പരാതി ഇപ്പം നമ്മൾ കൊടുത്തല്ലോ എസ് പി.
അതൊന്ന് എനിക്ക് വേണ്ടി ഒന്ന് അത് വിഡ്രോ ചെയ്തൂടെ?
അല്ല, എങ്ങനെയാ നമ്മളത് വിഡ്രോ ചെയ്യാൻ പറ്റും? നമ്മൾ മെയിൽ ചെയ്തല്ലേ? എന്താണ്?
അത് മെയിൽ ചെയ്തതാണ്. മേൽ പറഞ്ഞ പരാതി തുടരാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ പോരെ? ഒറ്റ ലൈനിൽ തീരില്ലേ?
അല്ല, അതിപ്പം അല്ല, നമ്മളത് പരാതിയിൽ നമ്മൾ തുടരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അത് പുറത്തറിഞ്ഞാൽ അത് വളരെ മോശമല്ലേ? നമ്മളൊരു പരാതി കൊടുത്തിട്ട് ഉം.
അല്ലാതെ എം എൽ എ അല്ല, അത് പുറത്തൊരാളും അറിഞ്ഞിട്ടുമില്ല.
ഇത് ഈ സിസ്റ്റത്തിൽ കിടക്കൂലേ? ഇതിപ്പോൾ എസ് പി നേരിട്ടല്ലല്ലോ ഹാൻഡിൽ ചെയ്യുക, അവിടെ ഓഫീസിൽ വരുന്ന സ്റ്റാഫല്ലേ ഇത് ഹാൻഡിൽ ചെയ്യുക. നമുക്ക് ആ സിസ്റ്റത്തിൽ നിന്ന് ഇത് മായ്ക്കാൻ എന്താ മാർഗം?
അല്ലെ, അത് ഞാനിപ്പോ മനസ്സിലാക്കിയിരിക്കുന്നത് എസ് പിക്ക് കൊടുത്ത പരാതി അവിടുത്തെ ക്യാമ്പ് ഓഫീസാണ് ഹാൻഡിൽ ചെയ്യുന്നത്.
ഓ
അപ്പം അത് അത് അതിന്റെ പുറത്തേക്ക് ഒരാളും അത് അറിയാനും പോണില്ല. അപ്പം മേൽ പറഞ്ഞ പരാതി തുടരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഇപ്പൊ അൽമാഷ് പോലും എന്റെ അടുത്ത് പറഞ്ഞ അങ്ങനെ കേട്ടോ, എം എൽ എയോടുള്ള സ്വാതന്ത്ര്യം കൊണ്ടായിരിക്കും അങ്ങനെ എന്റെ അദ്ദേഹം പറഞ്ഞത്.
ആ
ഞാനത് അദ്ദേഹത്തിനോട് സംസാരിച്ചിട്ടുണ്ട്, അദ്ദേഹം അങ്ങനെ ചെയ്യാന്ന് തന്നെ എനിക്ക് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ഉം.
അത് അദ്ദേഹത്തിനോടുള്ള സ്വാതന്ത്ര്യം കൊണ്ട് പറഞ്ഞാണ്, വേറെ തെറ്റിദ്ധരിക്കരുത്.
ഇല്ലില്ല, അത്
നിങ്ങളോട് നിങ്ങൾ തമ്മിൽ എത്രത്തോളം ആത്മബന്ധമുണ്ടോ അത്രയും പോലും ഇല്ലെങ്കിൽ പോലും ഒരു സഹോദരി ബന്ധം ഉള്ളതുകൊണ്ടാണ് എന്റെ അടുത്ത് ആ ഒരു ഫ്രീഡത്തിൽ പറഞ്ഞത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് നമുക്കിപ്പോൾ ഇതിൽ ഇലക്കും മുള്ളിനും കേടില്ലാതെ ഈ വിഷയം ഇപ്പം ആ കൊടുത്ത മെയിൽ, ആ മെയിലിൽ നിന്ന് അത് ഡിലീറ്റ് ചെയ്യാൻ എന്താ മാർഗം?
അപ്പം ഉം ഉം അതിന് വേറെ വഴിയില്ല. അത് ഓൾറെഡി അത് പ്രിന്റ് എടുത്തു ഈ ശശിനെ കാണിച്ചിട്ടുണ്ട് അവരെ. അയാൾ അവിടെ ഇല്ല, അയാൾ രണ്ടു ദിവസം ലീവാണ്. അപ്പൊ അവരെ അറിയിച്ചിട്ടുണ്ട്.
അല്ല, അത് ഓക്കെ.
അപ്പൊ എന്നെ ആ
ശശിയല്ലേ ഇപ്പം S P, Malappuram S P അല്ലേ ഇപ്പോൾ അത് അറിയുള്ളൂ. ഞാൻ ചോദി ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഈ പോലീസുകാരൊക്കെ ഇപ്പം നിങ്ങൾക്ക് ബന്ധമുണ്ടാവും, ഇത്രയും കാലം ഇവിടെ വർക്ക് ചെയ്തത്.
അതെ അതെ
അപ്പോൾ നമുക്ക് ഈ
അല്ല, ഞാൻ നേരിട്ട് അവരോട് ആരോടും സംസാരിച്ചിട്ടില്ല. ഈ ശശി ഇത് അറിഞ്ഞപ്പോ ശശി ഇത് ഡി ഐ ജിനെ അറിയിച്ചു.
ആ ഉം,
അപ്പൊ ഡി ഐ ജി ആണ് എന്നെ വിളിച്ചറിഞ്ഞ, സുഹൃത്തെ ഇങ്ങനെ Anwar M L A sir എന്താ ഇങ്ങനെ ഏഹ്, നീ- നീയുമായിട്ട് നല്ല ബന്ധമല്ലേ, എന്താ ഇപ്പൊ സാർ ഇങ്ങനെ ഇതിന്റെ അകത്ത് ഇങ്ങനെ ആവശ്യം ഏഹ്, ഇല്ലാതെ നിന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ?
ഉം,
ഞാൻ പറഞ്ഞു എന്നോട് ഒരു ദേഷ്യവുമില്ല, മൂന്ന് വർഷം ഞാൻ നല്ല ബന്ധം തന്നെയായിരുന്നു, വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും.
ഉം, ഉം,
അപ്പൊ എന്നോട് അങ്ങനെ അദ്ദേഹത്തിന് തോന്നേണ്ട കാര്യമില്ല. ഇപ്പൊ ശശിയോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടാവാം, പക്ഷെ അല്ലാതെ എന്റെ അടുത്ത് അങ്ങനത്തെ ഒരുവിധ വികാരം അദ്ദേഹത്തിനില്ല, എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം,
അപ്പൊ നീ ഒന്ന് അദ്ദേഹത്തിനോട് സംസാരിക്കുകയോ മറ്റോ ചെയ്യോ, ഇങ്ങനെ സ- അത് സാറൊക്കെ അത് ഏറ്റെടുത്തു കഴിഞ്ഞാല് ആഹ് അത് അനാവശ്യമായിട്ട് നിന്റെ ആഹ് അനാവശ്യമായ ഒരു കോൺട്രവേഴ്സിയാണ്.
ഉം,
മീൻസ് സാർ അതൊരിക്കലും മറ്റ് മറ്റു പരാതി നടന്നു നോക്കട്ടെ, പക്ഷെ സാർ ഒരിക്കലും അത് വന്നു കഴിഞ്ഞാൽ അത് മറ്റൊരു ഹൈ പ്രൊഫൈലിലേക്ക് അത് വെറുതെ പോകും.
ഉം.
അപ്പം അത് നീ സാറിനോട് സംസാരിക്കുന്നു പറഞ്ഞു.
ഇപ്പൊ ഇപ്പം ഈ ഇപ്പം ഇത് അന്വേഷിക്കുന്ന ഇപ്പം നമ്മളെ ഡി ഐ ജി ആണ് കോഴിക്കോട്, അതോ തൃശ്ശൂരോ?
അപ്പൊ അങ്ങനെയാണ്. അ- അല്ല, തൃശ്ശൂര് തൃശ്ശൂര് തൃശ്ശൂര്.
തൃശ്ശൂർ.
ആ എനിക്ക് അതെ, ഈ എനിക്ക് വേണ്ടി ഒന്നും നിങ്ങളൊന്ന് ഇത് ചെയ്യുക.
പുള്ളിയാണ് ഇപ്പോൾ ഇത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് ഏഹ്, ഈ
അല്ല, തൃശ്ശൂർ ഡി ഐ ജിനെ സുജിത്ത് എസ് പിക്ക് മാനേജ് ചെയ്യാൻ പറ്റൂലേ?
ഇല്ലില്ല, അവരൊക്കെ ട്രാൻസ്ഫർ ആയി പോവാണേ.
ആ,
നാളെ നാളെ അവര് റിലീവ് ചെയ്യാണ്.
അല്ല, ഇനിയിപ്പോൾ അടുത്ത ആൾ വന്നാലും നിങ്ങളെ ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരല്ലേ വരുള്ളൂ.
അല്ല, അങ്ങനെ മാനേജ് ചെയ്യാനേ അങ്ങനെ മാനേജ് ചെയ്യാനല്ലല്ലോ. അപ്പൊ അതിന്റെ അകത്ത് ഈ എം- എനിക്ക് ഒറ്റ റിക്വസ്റ്റ് എം എൽ എയോടുള്ളൂ. എം എൽ എ കൊടുത്ത പരാതി ഒന്ന് വിഡ്രോ ചെയ്യണം.
ഉം.
അത് എന്റെ പേഴ്സണൽ റിക്വസ്റ്റാ.
അല്ല അല്ല, ഇപ്പം ഞാൻ പറയുന്നത് it's okay. ഞാൻ ചോദിക്കുന്നത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഈ പരാതി അവിടെ ഈ സിസ്റ്റത്തിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാൻ എന്താ മാർഗം? നമ്മളൊരു പരാതി തന്നിട്ട്
അതിന് ഒരു വഴിയില്ല എം എൽ എ. ഇങ്ങനെ ഒരു പരാതി കൊടുത്താൽ അതിന് അടുത്ത അതിന് കണക്റ്റിംഗ് മെയിലായിട്ട് ഈ പരാതി ഏഹ്, തുടരാനായിട്ട് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒരു മെയിൽ അയക്കുന്നല്ലാതെ വേറെ ഒരു വഴിയില്ല.
ഉം,
അല്ലെങ്കിൽ എം എൽ എയോട് അങ്ങോട്ട് പറയത്തില്ലേ ഒരു സ്മാർട്ടായിട്ട് ഇങ്ങനെ ഒരു സൊല്യൂഷൻ ഉണ്ടെന്ന്.
ഉം.
ഒരു കാര്യത്തിന് നിങ്ങൾ എനിക്ക് എന്റെ സമാധാനത്തിനെങ്കിലും ഇതൊന്ന് ചെയ്യ് പ്ലീസ്, ഞാൻ എന്ന് റിക്വസ്റ്റ് ചെയ്യാം.
ഞാൻ നോട്ടെ എസ് പി, നാളെ നമുക്ക് ഒരു തീരുമാനം ഉണ്ടാക്കാം. അപ്പം ഞാനിത് ഇങ്ങനെ ഈ രീതിയിൽ ഇത് നടക്കുന്നില്ല.
അല്ലെങ്കിൽ ആ അവന് അവൻ എന്നോട് മുഴുവൻ ശത്രുത. അത് നിങ്ങൾ മനസ്സിലാ എത്രത്തോളം മനസ്സിലാക്കണമെന്ന് അറിയത്തില്ല. അൽമാഷോട് ചോദിച്ചറിയാം.
അതെ.
അവൻ എന്റെ ഒപ്പം ഈ ശശിക്ക് നമ്മൾ തമ്മിൽ ഒരിക്കൽ പോലും ഫോണിൽ സംസാരിക്കാത്ത ആളാ.
ആ.
അത് നിങ്ങൾ പറഞ്ഞ എത്രത്തോളം വിശ്വസിക്കുന്ന എനിക്കറിയത്തില്ല.
ഉം.
അതായത് അവന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവൻ ഈ ഈ പഴയ സ്കൂളുകളിൽ ഒന്നാം റാങ്ക് എത്തേണ്ട ആൾക്കാരില്ല, അമ്പതിൽ അമ്പത് മേടിക്കാനായിട്ട്.
ഓ,
അപ്പൊ അവരുടെ ഒരു വിചാരം അടുത്തവന് അമ്പതിൽ നാല്പത്തി ഒമ്പതേ കിട്ടാവുള്ളൂ, എനിക്ക് മാത്രമേ അൻപതിൽ അൻപത് കിട്ടാവുള്ളൂ. ഈ പഴയ സ്കൂളിലെ കുതിത്തിരിപ്പ് ആൾക്കാരല്ലേ, അവൻ അങ്ങനത്തെ ഒരുത്തനാ.
അതെ അതെ.
പക്ഷെ ഈ പ്രശ്നം എന്ന് പറഞ്ഞാൽ അപ്പൊ ഈ ഇവൻ ഞാന് ഞാനൊരു രണ്ടു മൂന്ന്
അല്ല, അതാണല്ലോ ഇവിടെ ജില്ലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചെയ്തതിനേക്കാളും കേസെടുക്കണം, എഫ് I R ഇടണം.
എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി നടക്കുന്നത്.
ഞാൻ രണ്ടു മൂന്ന് വർഷം കൊണ്ട് വിവിധ മേഖലകളിൽ പോലീസിങ് ചെയ്തു വെച്ചതിനൊപ്പം ഈ അമ്പത്തേഴ് അമ്പത്തെട്ട് വയസ്സുള്ളവന് ഓടിയെത്തത്തില്ല. കാരണം എന്റെ വയസ്സന്ന് മുപ്പത്തൊന്നേ ഉള്ളൂ, ഇവന് അമ്പത്തേഴായി.
അതെ. ഉം.
അതിന്റെ ഒരു വ്യത്യാസമുണ്ടല്ലോ.
അതെ.
അപ്പൊ ഇവൻ എന്തുവായി? അപ്പം ഉം, ഈ ചെയ്തു വെച്ചവൻ ചെയ്തതെല്ലാം മോശമാണെന്നുള്ള സാധനത്തിൽ സംസാരിച്ചിരിക്കുക.
ഉം.
അപ്പൊ ഇവൻ കൂടെയുള്ള പോലീസുകാരോടും എസ് ഐമാരോടും സി എമാരോടും ഡിവൈഎസ്പിമാരോടും എല്ലാം എന്റെ കുറ്റം പറയുക.
ഉം. ഉം.
മേളിലോട്ടുള്ള ഇവന്റെ അടുപ്പക്കാരോടും വിളിച്ചു പറയുക, ഇവന്റെ ബാച്ചുകാരോടും വിളിച്ചു പറയുക, അയാൾ ചെയ്ത് ശരിയല്ല, അയാൾ ചെയ്ത് ശരിയല്ല, ഞാനാണ് ഇപ്പൊ ചെയ്യുന്നത്, ഞാനാണ് ഇപ്പൊ മണ്ണ് പിടിക്കുന്നത്, ഞാനാണ് കല്ല് പിടിക്കുന്നത്, അയാൾ ഇതൊന്നും പിടിച്ചില്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മോശമാക്കിക്കൊണ്ടിരിക്കുക.
ഉം. ഉം.
അപ്പൊ അയാളുടെ അടുത്താണ് ഈ സാധനം കിട്ടിയിരിക്കണേ. അപ്പൊ എം എൽ എ ഉദ്ദേശിക്കുന്ന ഏഹ്
അല്ല, അദ്ദേഹം ഇപ്പോൾ ഒരു നാലഞ്ച് ദിവസം മുമ്പ് ഒരാളോട് പറഞ്ഞതേ, ഇപ്പോൾ കണ്ടില്ലേ വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായി, ഞാൻ മലപ്പുറത്തുള്ളതുകൊണ്ടാണ് ഉരുൾപൊട്ടൽ ഇവിടെ ഇല്ലാതിരുന്നത്, ഞാൻ അനങ്ങാൻ സമ്മതിച്ചിട്ടില്ല.
ആ ആ അല്ല, അത് ഇങ്ങനെ ഈ എന്താ പറഞ്ഞ ഈ ശുദ്ധം ഈ ശുദ്ധം ദുഷ്ടന്റെ ഫലം ചെയ്യുന്നോ അല്ലെങ്കിൽ ഈ പൊട്ടന്നോ എങ്ങനെ വേണേലും ഇതിനെ വിളിക്കാം. പക്ഷെ ഇവ ഇവന്റെ ആകെ ബലം എന്ന് പറഞ്ഞത് എ ഡി ജി എല്ലാൻഡോ M R Ajith Kumar sir support ചെയ്യുന്നതല്ലാതെ ഇവന് വേറെ ഒരു ബലവും ഒരു തേങ്ങയില്ല.
ആ. ഉം. ഉം.
അപ്പൊ അങ്ങേര് ശക്തനായി നിൽക്കുന്ന ഒരു കാലഘട്ടം ആയതുകൊണ്ട് ഇവൻ ഇങ്ങനെ നിന്ന് പോകണം. അല്ല ഇവനെ എന്നേ ആൾക്കാർ ഓടിച്ചത്. ഇവനെ പാലക്കാട് ജില്ലയിൽ അവിടുത്തെ പോലീസുകാർ കേട്ടിട്ടില്ലായിരുന്നു ഡിവൈഎസ്പി വരെ, ഇവൻ K P S S P ആയിട്ട് വരെ.
ഉം. അല്ല, ഞങ്ങൾക്ക് ഈ കൺഫേർഡ് കൺഫേർഡ് എസ് പി എന്ന നിലക്കുള്ള ഈഗോ അദ്ദേഹത്തിന് നല്ലോണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അപ്പം കോഴിക്കോടാണ്. അതെ, അദ്ദേഹത്തിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഡയറക്റ്റ് I P എസ്കാരെ മുഴുവൻ കുറ്റം പരി- പറയുക.
ഉം.
ഏഹ് ഈ സത്യത്തിൽ ഈ ഇതിന്റെ അകത്ത് ഈ I P S അസോസിയേഷന് പറ്റിയ പാകപ്പിഴ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇതൊന്നും അറിയത്തില്ല.
ഉം.
ഇവന് ശരിക്കും ഡയറക്റ്റ് I P എസ്കാരെ ഇഷ്ടമല്ല.
ഉം.
കാരണം ആ പ്രൊമോട്ടിയുടേതായിട്ടുള്ള വേർവ്യത്യാസമുണ്ട്.
അല്ല, പിന്നെ ഈ- പിന്നെ ഈ association, I P S association ഇങ്ങനെ ഒരു ഒരു പരാതി എ- എനിക്കെതിരെ ഉപയോഗിക്ക
ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിന്റെ അകത്ത് ഈ ഈ ഒ- ഈ എം എൽ എയുടെ ഒരു ബൈറ്റിന്റെ ഒരു ചെറിയ ഭാഗം ഇവര് തെറ്റിദ്ധരിച്ചു.
ഉം.
അതായത് ഒരു ചെറിയ ഭാഗത്തിലെങ്ങാണ്ട് ഈ I P എസ്സുകാരെന്ന് പറഞ്ഞ എന്തോ ഒരു ജനറൽ ആക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ എന്തോ ഒരു സാധനം ഇവർക്ക് കിട്ടി, അതല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു പറഞ്ഞ എം എൽ എ.
ഏയ്, അത് ഞാൻ ശ്രദ്ധിച്ചാ പറഞ്ഞത്. എവിടെയില്ല, നിങ്ങൾ ആ സ്പീച്ച് എടുത്ത് കേട്ട് നോക്കൂ. ആ.
പക്ഷേ ഈ കേൾക്കുന്നവൻ പറയുന്ന ആളുടെ ഉദ്ദേശമല്ലല്ലോ കേൾക്കുന്ന ആൾക്ക് തോന്നുന്നത്.
ആ.
അപ്പൊ ഇവർക്ക് അങ്ങനെ തോന്നി. അതിന്റെ പേരിൽ കുറച്ച് ആൾക്കാർ മറ്റേ ഈ എന്താ കാള പറ്റുന്ന കെട്ടപ്പോളെ കയറെടുത്തിറങ്ങി.
ഉം.
എന്നിട്ട് ആ റെസൊല്യൂഷനും പാസ്സാക്കി, നാണവും കെട്ടു, എം എൽ എ മാപ്പ് വിട്ടു.
ഉം.
ഇപ്പം പുറത്തിറങ്ങി തു- തുണിയിടാതെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി.
ഉം.
കെ പി അസോസിയേഷൻ തിരിച്ചും പറഞ്ഞു.
ഉം.
അപ്പൊ നാഗം നാറി നാറ്റക്കേസായിട്ടിരിക്കുക. ഒരാവശ്യമില്ലായിരുന്നു ഒരു പ്രൊമോട്ടിക്ക് വേണ്ടി ഏറ്റെടുക്കുന്നത്. കാരണം ഈ പ്രൊമോട്ടിമാർക്ക് ഈ ഡയറക്റ്റ് I P എസ്കാരുമായിട്ട് യാതൊരു താല്പര്യവുമില്ല, എസ്പെഷ്യലി ഇവന്.
ഉം.
കാരണം ഇവൻ ഈ ഭയങ്കര ഞാനാണ് ഒന്നാം റാങ്കുകാരൻ, ഞാനാണ് ഒന്നാം റാങ്കുകാരൻ, ഞാൻ മറ്റേ ചായ പോലും കുടിക്കില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് നടക്കല്ലേ.
ഉം. അല്ല, ഇപ്പൊ പുള്ളി എസ് പി ഇപ്പൊ ഈ നിങ്ങൾ ഇവിടെ മൂന്ന് വർഷം വർക്ക് ചെയ്ത സമയത്ത് ഉണ്ടായ പെർഫോമൻസിന്റെ മേലെ പോകണം, അതിലേറെ എഫ് ഐ ആർ വേണം, അതിലേറെ പെറ്റി കേസ് വേണം, അതിലേറെ മണ്ണ് പിടിക്കണം.
അപ്പൊ അതല്ലല്ലോ, ഞാനോ ഞാൻ എൺപത്തിനാല് ബെഞ്ച് മാർക്കിലെ ബേസിക് പോലീസിംഗാ ചെയ്തു വെച്ചേ.
ആ.
ഇവൻ അതല്ലാതെ ആകെ എഫ് ഐ ആർ കൂട്ടാനും എ, മണ്ണുവണ്ടി പിടിക്കാനായിട്ടും.
ഉം.
ഞാൻ എന്ത് വളരെ കൃത്യമായി എന്റെ നയം വളരെ വ്യക്തമായിരുന്നു.
ഉം. ഉം.
കരിങ്കൽ കാറിക്ക് നയം വളരെ വ്യക്തമാണ്.
ഉം. ഉം.
കൃത്യമായി ലൈസൻസിങ് ഉണ്ട്, അതിന് ലൈസൻസ് ഇല്ലാത്തതിനെ നോക്കുക.
ഉം. ഉം. ഉം.
ചെങ്കല്ലിന് നമുക്ക് നെല്ലും പതിരും വേർപെടുത്താൻ പറ്റില്ല. കാരണം ജില്ലയിൽ ആകെ ലൈസൻസ് ഉള്ള പണ്ട് കാലത്ത് ഏതോ ഒരു ഒരെണ്ണമാണ്, വേറെ ആർക്കും ലൈസൻസ് ഇല്ല.
ഉം, ഉം, ഉം,
നമുക്ക് ആകെ അതിനകത്ത് നെല്ലും പതിരും വേർതിരിക്കാനേ പറ്റത്തുള്ളൂ.
ഉം,
മണ്ണിടി മണ്ണിടിഞ്ഞ് മലയിടിഞ്ഞ് താഴെയുള്ളവർ മരിച്ചു പോകും.
ഉം,
അല്ലെങ്കിൽ ഒരാളുടെ പറമ്പിൽ ഗുണ്ടായിസം കാണിച്ച് കേറി ഒരു പെർമിഷൻ ഇല്ലാതെ കേറി വെട്ടുക.
ഉം,
അല്ലെ നാട്ടുകാർക്ക് ഭയങ്കരമായ പരാതി, മഴ വെള്ളപ്പൊക്കത്തിലോ അല്ലെങ്കിൽ മഴ പെയ്യുമ്പോഴോ ഞങ്ങളെ വീട് നശിക്കുന്നു പറയുന്നവര്.
ഉം, ഉം,
അങ്ങനെയുള്ള പരാതികളെ എസ് ബി വേരിഫൈ ചെയ്ത് നന്മയുണ്ടെങ്കിൽ നടപടി
ഉം. ഇല്ല, ഞാനൊരു കോളിലാണ്, വാട്സാപ്പിലാണ് സാർ. ഹലോ ഹലോ,
തോന്നുന്നു എം എൽ എ.
കോള് വന്നു, ഞാനത് റിജക്റ്റ് ചെയ്തപ്പോൾ അത് ആക്സെപ്റ്റ് ബട്ടണായിപ്പോയി.
ആ അപ്പം ഏഹ്, ഞാനത് നെല്ലും പതിരും വേർതിരിച്ച് പിടിക്കാനാ പറഞ്ഞേക്കുന്നത്. ഇപ്പൊ മണ്ണാണെങ്കിൽ ലൈഫ് മിഷൻ പിടിക്കുന്ന, ലൈഫ് മിഷനിൽ പോകുന്ന ഒരൊറ്റ വണ്ടി പിടിക്കരുത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. പക്ഷേ ഇയാൾ ലൈഫ് മിഷൻ മാത്രമാണ് പഠിക്കുന്നതെന്ന്.
അത് പിടിക്കണം എന്നുണ്ടെങ്കിൽ അതയാൾക്ക് ഭ്രാന്താണ്.
ലൈഫ് മിഷൻ
അത് അത് നിങ്ങൾ മാറ്റാത്തത് എന്റെ കുറ്റമല്ല.
അല്ല, അവിടെയാണല്ലോ പ്രശ്നം ഉണ്ടായത് എസ് പി. അതായത് അമരമ്പലം പഞ്ചായത്തിൽ അറു അറു എണ്ണൂറ്റി ഇരുപത്തിയേഴ് വീടോ എന്തോ ആണ് കഴിഞ്ഞ പ്രാവശ്യത്തെ ബഡ്ജറ്റിൽ നമ്മൾ പണം വെച്ചത്. സ്റ്റേറ്റിൽ ഏറ്റവും കൂടുതൽ വീട് ഉള്ളതിൽ സ്റ്റേറ്റിൻ്റെ അവാർഡ് വാങ്ങിയ പഞ്ചായത്ത് നിലമ്പൂരിൽ. അവിടെ ആ മുറ്റത്തുനിന്ന് മണ്ണിടാൻ സമ്മതിക്കില്ല എന്ന്.
ഉം, ഉം.
എന്നിട്ട്
എം എ ഞാൻ ഞാൻ തലയ്ക്കസുഖം. ഞാൻ ഇതിനെ എന്താ പറയുക, ഒരു ഒരു പോലീസ് ഒരു എസ് പി ഇരുന്നിട്ട് ഇങ്ങനെ ചാടിക്കുമ്പം അതിന് തലയ്ക്കസുഖം എന്നല്ലാതെ ഞാൻ അതിനെ കുറച്ച് അതിനെ എന്താ അതിന് മിനിമം പറയാനല്ലേ പറ്റൂ എനിക്ക്.
അല്ല, നമ്മളവിടെ അല്ല, ആ ഒരു ഫൈറ്റിലല്ലേ തുടങ്ങിയത്. ഞാൻ പിന്നെ പാർക്കിലെ കേസ് പറയാൻ കാരണം എന്താ വെച്ചാൽ, എനിക്ക് ഒരാളെ കുറിച്ച് നമ്മളൊരു അഭിപ്രായം പറയുമ്പോൾ എൻ്റെ അനുഭവം എനിക്ക് പറയാലോ.
അതെ അതെ അതെ.
എട്ട് മാസമായി
എം എൽ എ ഒറ്റ കാര്യമുള്ളൂ, എനിക്കറിയത്തില്ല നിങ്ങൾ എ ഡി ജി ലോൺ ഓർഡറുമായിട്ട് എങ്ങനെയാണ് റിലേഷൻഷിപ്പ് എന്നുള്ളത്. അങ്ങേരാണ് ഇയാളെ സപ്പോർട്ട് ചെയ്യുന്ന ഈ ലോ ഈ കേരള പോലീസിലെ ഒരേ ഒരു വ്യക്തി, M R Ajith Kumar.
ആ Ajith Kumar, M R Ajith Kumar.
നിങ്ങൾ പണ്ട് കാലം തൊട്ട് പരിചയമുള്ള ആളായിരിക്കും. അയാൾ എന്തിനാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്കറിയില്ല.
എനിക്ക് അല്ല, എം ആറിൻ്റെ കാര്യം എസ് പിക്ക് അറിയില്ലേ?
ഏ
ഇപ്പം ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ സാജ സാജൻ സ്കറിയൻ്റെ കാര്യം.
എനക്കറിയാം. അയാളിപ്പോ പക്ഷെ സർവശക്തനാണല്ലോ.
അല്ല, അതായിക്കോട്ടെ, അതിപ്പോൾ അതിലേറെ വലിയ സർവശക്തൻ മുകളിലുണ്ടല്ലോ നമ്മളൊക്കെ വിശ്വസിക്കണേ.
ആ അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ അത് അതിൻ്റെ അപ്പുറം ആരുമില്ലല്ലോ. അത് അതായത് ഈ സാജൻ സ്കറിയയുടെ കേസിൽ, മറുനാടൻ മലയാളിയുടെ കേസിൽ ഇപ്പം ഞാൻ അന്ന് അന്ന് സംസാരിച്ചല്ലോ, അതിൽ ഈ എന്താണ് നമ്മുടെ ഇലക്ട്രോണിക്സ് ആക്ടിൽ ടു തൗസൻഡിലെ കമ്മ്യൂണിക്കേഷൻ ആക്ടിൽ ഈ പറയുന്ന sixty six six F attract ചെയ്യുമെന്ന് പ്രോസിക്യൂഷൻ ലീഗൽ ഒപ്പീനിയൻ കൊടുത്ത പോലീസ് ചോദിച്ചിട്ട്
ഉം. അതെ അതെ അതെ. ഉം.
ഉം.
അത് വന്നു കഴിഞ്ഞാൽ അത് ടെററിസാണ്, പതിനാല് കൊല്ലത്തെ ഇംപ്രിസ്മെൻ്റാണ്, ജാമ്യമില്ല.
ആ. ഉം.
അത് നിങ്ങൾ ശ്രദ്ധിച്ച് പഠിച്ചിട്ടുണ്ടാവും, എനിക്കറിയാം. അപ്പോൾ ഈ വിഷയം വന്നപ്പോൾ ഈ ചങ്ങാതിക്ക് നല്ല വരുമാനം ഉണ്ടല്ലോ, ഞാൻ കേട്ട വിവരമാണ്, കേട്ടതല്ല, അത് ആൾമോസ്റ്റ് നമ്മൾ കൺഫ ചിലപ്പോൾ എസ് പിക്ക് അറിയുന്നുണ്ടാവും.
ആ. ഉം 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 ഉം.
ഈ സാജൻ സ്കറിയയുടെ ആളുകൾ ഇദ്ദേഹത്തെ ബന്ധപ്പെട്ടിട്ട് രണ്ട് കോടി രൂപയാണ് ഓഫർ ചെയ്തത്
എന്റെ ദൈവം. ഉം ഉം ഉം.
എം ആർ അജിത് കുമാറിന്. നിങ്ങളത് കേട്ടിട്ടില്ലേ? ഇപ്പം അതിലൊരു പ്രശ്നം നടക്കുന്നുണ്ട്.
എം ആർ ഓക്കെ ഓക്കെ ആ.
അദ്ദേഹത്തിന് ഒന്നര കോടി, ആദ്യം ഒരു കോടി കൊടുത്തു, പിന്നെ അമ്പത് ലക്ഷം കൊടുത്തു. ഇപ്പം ആ അമ്പത് ലക്ഷം മൂന്ന് മാസം സമയം പറഞ്ഞതായിരുന്നു.
ഉം
അതിപ്പം ആറ് മാസമായി, എട്ട് മാസമായി, പത്ത് മാസമായി ആ പൈസ അവൻ കൊടുത്തിട്ടില്ല.
ഉം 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 ഉം.
ആ ഒരു ഇഷ്യൂസ് നടക്കുന്നുണ്ട്. അത് എസ് പിക്ക് അറിയോ?
അതെനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഇദ്ദേഹം ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി സാറിന്റെ സ്വന്തം ആളാണല്ലോ ഈ എം ആർ.
അല്ല, അത് അതൊക്കെ അതൊന്നും ഇപ്പം ശശി സാറൊന്നും ഇപ്പം ഈ പൈസ വാങ്ങുന്ന അറിയില്ലല്ലോ. ഇങ്ങനെ ഇങ്ങനെ ആ ആ പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ എം ആറിൻ്റെ മുഴുവൻ ബന്ധങ്ങളും ബിസിനസ്സുകാരുമായിട്ടാണ്, ഫുൾ ഫ്രണ്ട്സ് ബിസിനസ്സുകാരാണ്.
അതറിയില്ല, അദ്ദേഹത്തിന് അറിയില്ല. ആ, ആ, അദ്ദേഹത്തിന് അതൊന്നും അറിയുന്നുണ്ടാവില്ല. ഉം. അതെ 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 അതെ.
അതറിയില്ലേ നിങ്ങൾക്ക്? നിങ്ങളിപ്പോൾ കുറേ കാലം അദ്ദേഹത്തിന് കീഴിൽ നിന്നല്ലേ?
ആ, അദ്ദേഹത്തിന് തൃശ്ശൂർ റൂറൽ അയാളുടെ ഭാര്യ വീടുണ്ട്, അവിടെ കുറെ ബിസിനസ് പരിപാടികളൊക്കെ ഉണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, അപ്പം പലരും തമിഴ്നാട്ടിൽ ബിസിനസ് ഉണ്ട്, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇതൊക്കെ ഉണ്ടല്ലോ.
ഉം ഉം
ഇപ്പോൾ വെച്ചാൽ ഈ ഗവൺമെൻറ്റിന് എത്രയും ഇൻട്രസ്റ്റ് ഉണ്ടായ ഈ നാട്ടിൽ ഇത്രയും വർഗീയ വിദ്വേഷം കത്തിപ്പറിച്ച് അവൻ്റെ അടുത്ത് നിന്ന് കാശ് വാങ്ങിയാൽ പിന്നെ എങ്ങനെ ഈ ഈ കാര്യങ്ങൾ നടക്കുക?
ഉം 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 ഉം.
അല്ല, ഇപ്പം ഇങ്ങനെ ഇങ്ങനെ ഒരു ന്യൂസേ നിങ്ങൾ കേട്ടിട്ടില്ല.
അല്ല, ഇയാൾ ഈ കാശ് മേടിച്ച കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ കേട്ടോ ഞാൻ അവിടെ നിന്ന് പോയ മാനസികാവസ്ഥയിൽ ഞാൻ ഇതൊന്നും ഫോളോ അപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു സെറ്റപ്പിലല്ലായിരുന്നല്ലോ.
നിങ്ങൾ
അതുകൊണ്ട് ഞാൻ ആ എ ടി എസിൽ ഞാൻ അങ്ങ് ഒതുങ്ങിക്കൂടി.
നിങ്ങളൊന്ന് വിളിച്ചന്വേഷിച്ച് നോക്കും. നിങ്ങളാളുകളുണ്ടല്ലോ ഇഷ്ടംപോലെ, I P S ഫ്രണ്ട്സ് ഉള്ളതല്ലേ?
ആ, ചോദിച്ചാലൊക്കെ മനസ്സിലാകും. ഞാൻ ഈ കഴിഞ്ഞ എട്ടൊമ്പത് മാസത്തിൽ ആ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിൽ ബേസിക് കാര്യങ്ങൾ ചെയ്തിരിക്കുക എന്നല്ലാതെ, കുറച്ച് മാവോയിസ്റ്റുകളെ പിടിച്ചു എന്നല്ലാതെ ഞാൻ ഈ ഇവന്മാർ എന്തെങ്കിലും കാണിക്കുകയോ സംസാരിക്കുകയോ ഒരു ഇതിനും പോയിട്ടില്ല.
ആ,
ഇതിപ്പം ഈ ഇവന്മാരായിട്ട് സജസ്റ്റ് ചെയ്തിട്ടല്ല എന്നോട് ആക്കിയിരിക്കുന്നത്.
അല്ല, ഇപ്പം ഈ എം ആർ അജിത് കുമാർ അല്ലേ ഇപ്പം ഈ ഈ ശശിനെ സപ്പോർട്ട് ചെയ്യുന്നത്? അതിലിപ്പം ഇത് പറഞ്ഞ്
ആരെ? ഒറ്റ ഒരാളേ ഉള്ളൂ, M R Ajith Kumar, that's only person.
ആ, അപ്പം പുള്ളിയുടെ ഇൻട്രസ്റ്റ് എന്താ?
ആ
ഇപ്പം ഈ പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. പുള്ളിയുടെ ഫ്രണ്ട്സൊക്കെ ഈ ബിസിനസ് സർക്കിളിൽ പെട്ട ആളുകളാണ്.
ആ അങ്ങേർക്ക് ഇയാളുടെ വെച്ചാൽ ഇയാൾ പണ്ട് പ- അന്ന് അയാള് പണ്ട് പാലക്കാട് എസ് പി ആയിരുന്ന സമയത്ത് ഇയാൾ എസ് ഐ ആയിരുന്നു. അപ്പൊ അയാൾ ഇയാള് ബാക്കിയുള്ളവരോട് നീതി ന്യായം പറഞ്ഞാൽ എം ആർ അജിത്കുമാർ ഒരു സ്ഥാനം വിളിച്ചു പറഞ്ഞാൽ എന്തും ചെയ്യും.
ആ ഉം.
അയാൾ തല്ലാൻ പറഞ്ഞാൽ കൊ- തല്ലും, കൊല്ലാൻ പറഞ്ഞാൽ കൊല്ലും. അടിമക്കണ്ണാണ്.
ആ
അതുകൊണ്ടാണ് അവിടെ ഇരുത്തിയിരിക്കണേ.
ആ ഒറ്റ കെയർ ഓഫിലായിരിക്കുന്നത്.
ഒറ്റ കേരളത്തില്. കാരണം ഇയാൾ പണ്ട് തൃശ്ശൂർ I range I G ആയിരുന്നു മൂന്നാല് വർഷം അന്ന്.
ഞാൻ
മ- അപ്പം ഈ ആ ബന്ധങ്ങൾ മലപ്പുറത്തുണ്ട്. അപ്പൊ മലപ്പുറത്തിന്റെ എല്ലാ കൊട്ടേഷൻസും ശശി ഇരിക്കുന്നതുകൊണ്ട് ശശി ഒന്നും മൈൻഡ് ആകത്തില്ല.
ഉം.
ശശി നീതി ന്യായവും മറ്റതൊക്കെ പറഞ്ഞാൽ എം ആർ ഒരു സാധനം വിളിച്ചാൽ പിന്നെ ആ ഏരിയയിലോട്ട് പോകത്തില്ല.
ഉം.
അപ്പം മലപ്പുറത്തെ എല്ലാ കൊട്ടേഷനും നടന്നു പോക്കോളും എം ആർ വിചാരിച്ച.
അപ്പം എം ആർ അജിത് കുമാറിൻ്റെ നീതിയാണ് ശശിൻ്റെ നീതി.
അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ നീതിയൊന്നുമില്ല.
ആ അപ്പം അല്ല, അപ്പോൾ എസ് പി കുമാർ ഇപ്പം അറിയാലോ എം ആർ അജിത് കുമാർ എങ്ങനെയാണെന്നുള്ളത് ഇപ്പം ഞാൻ നിങ്ങളോട് പറയണ്ടല്ലോ.
അതെ,
നിങ്ങളെ അനുഭവങ്ങൾ നിങ്ങൾക്കറിയാലോ അദ്ദേഹത്തിൻ്റെ ലൈൻ ഓഫ് ഓപ്പറേഷൻ എന്താണെന്നുള്ളത്.
ഭയങ്കര ക്രൂരനായ മനുഷ്യനാണ് കേട്ടോ.
ആ
എനിക്ക് ആ പേര് അയാള് വിജയൻ സാറ് നശിപ്പിച്ചു വെച്ചത് അയാൾ ഒറ്റരുത്തനാ. അതുകൊണ്ട് നമുക്ക് അയാളെ പേര് കേൾക്കുമ്പോഴേ.
ആ അല്ല, വിജയൻ സാറാണ് മുഖ്യമന്ത്രിയല്ലേ ഉദ്ദേശിച്ചത്? ഒരു തർക്കമില്ല നിങ്ങളാ പറഞ്ഞില്ലേ?
അല്ലല്ല, മറ്റേ ഇദ്ദേഹത്തിന്റെ, അദ്ദേഹത്തെ മാത്രല്ല, പി വിജയൻ, പി വിജയൻ, പി ജി വിജയനെ സസ്പെൻഡ് ചെയ്തിട്ട് നശിപ്പിച്ച് വെച്ചേക്കണ മുഴുവൻ ഇയാളൊറ്റൊരുത്തനാ.
ആ ആ ആ മറ്റേ കേസ്. ഇപ്പം ഈ ഗവൺമെൻറ്റിന് എത്രയും വലിയ തലവേദന മുഴുവൻ ഉണ്ടായത് ഈ ഈ പോലീസിലെ അതിന് മുഴുവൻ കാരണക്കാരൻ ഈ അജിത് കുമാർ എന്നല്ലേ? അദ്ദേഹം മര്യാദയ്ക്ക് കൊണ്ടു നടന്നിരുന്നെങ്കിൽ അത് നിങ്ങൾക്കും ബോധ്യമല്ലേ?
പക്ഷെ അയാള് തന്നെയാണ്, അയാളല്ലേ അധികാരത്തിലിരിക്കണേ.
അത് നിങ്ങൾക്ക് തന്നെ അറിയാലോ. ഇവിടെ ഇവിടെ ഒരുവിധം I P എസ്കാർക്കൊക്കെ അതറിയാലോ, ഉണ്ടായിരിക്കല്ലേ?
അതെ, എന്താ ചെയ്യാ.
അല്ലാതെ നിങ്ങൾ അതാ ഈ പറയുന്നത്. അപ്പം ഈ ഈ വിഷയത്തിൽ പോലും ഇപ്പോൾ ഈ ഗവൺമെൻറ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം മുഖ്യമന്ത്രിയെക്കുറിച്ച്, മുഖ്യമന്ത്രിയെ കുടുംബത്തെക്കുറിച്ച്, പാർട്ടി സെക്രട്ടറിയെക്കുറിച്ച്, കൊടിയേരി ഉണ്ടായിരുന്ന അദ്ദേഹത്തെക്കുറിച്ച് സകലമാന ആളുകളെയും കുടുംബം നാറ്റിക്കുന്ന വാർത്തകൾ നിരന്തരമായി കൊടുക്കുന്നു, വർഗീയ വാർത്തകൾ കൊടുക്കുന്നു. അവൻ്റെ കയ്യിൽ നിന്ന് ഇയാൾ കാശ് വാങ്ങിയാൽ പിന്നെ എന്താണ് ഇതിൻ്റെ സ്ഥിതി? എസ് പി നിങ്ങളൊന്ന് പറയും.
ഉം.
അല്ല, നിങ്ങൾ തന്നെ പറയാം. നിങ്ങൾ അജിത്തിൻ്റെ ആ ആ ഒരു സ്വഭാവം പി അറിയുന്ന ആളുകൾ കൂടെ വർക്ക് ചെയ്യുന്നവർ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരുടെ മാനസികാവസ്ഥ എന്താ?
അതെ
അപ്പം അവിടെയാണ് ഇതിൻ്റെ വിഷയങ്ങൾ.
എം എൽ എ, എന്റെ കാര്യത്തിൽ ഒരു ഇതാക്കാം. നാളെ എനിക്കൊന്ന് പരിഹാരമാക്കി താ. ഞാൻ തിങ്കളാഴ്ച മനസ്സമാനമായിട്ട് ജോലി ചെയ്ത് കേട്ടെ. ഒരു മെയിൽ അയക്ക് പ്ലീസ്.
നാളത്തെ ഒരു ഒരു ദിവസം കൂടി തരും എസ് പി. ഞാനെന്താ വെച്ചാൽ നമ്മൾ ഇതൊരു ഒരു ഒരു ഞാൻ വിളിച്ചോളാം.
ഞാൻ എപ്പോഴാ വിളിക്കണ്ടേ? കാരണം എനിക്കൊരു ഒരു ഉറക്കവും. എം എൽ എ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ വിളിച്ചോണ്ടിരിക്കേണ്ടി വരും.
ഞാൻ
എപ്പോഴെങ്കിലും പറ, ഞാൻ ആ സമയത്ത് തിരിച്ചു വിളിക്കാം.
അല്ല, ഞാൻ എന്ത് എപ്പം എന്നെ നിങ്ങൾ വിളിക്കണു? ഇപ്പോൾ എന്താ രാത്രി നയൻ തേർട്ടിക്ക് ശേഷം ഞാൻ nine thirty ten o'clock ആകുമ്പോഴേക്കേ ഞാൻ വീട്ടിലെത്തുള്ളൂ. വഴിയിൽ നിന്നും നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന പ്രശ്നമല്ല.
ഉം ഉം
വണ്ടിയിലെ ആളുകളുണ്ടാവും ഒക്കെ. ഇപ്പം ഈ ഒരു ഇഷ്യൂ ഇത് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ സംസാരിക്കാൻ വയ്യല്ലോ, ഫ്രീ ആയിട്ട് സംസാരിക്കാൻ കഴിയില്ല.
ഉം. നാളെ കൊണ്ട് എനിക്കൊന്ന് സ- ഒരു ഒരു എനിക്ക് വേണ്ടി ഇതൊന്ന് ചെയ്തു പ്ലീസ്.
അല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ, നാളെ അനുകൂലമായിട്ട് ഇപ്പോൾ ഞാൻ ഈ പറയുന്ന നമ്മുടെ ലീഡർഷിപ്പിൽ നിന്ന് അനുകൂലമായൊരു തീരുമാനം ഉണ്ടാകുകയാണെങ്കിൽ എനിക്കൊരു വിഷയമില്ല, നമ്പർ വൺ.
എന്നെ ഒന്ന് വെറുതെ.
നമ്പർ ടു, ഞാൻ ഒറ്റ കാര്യം കൂടി എസ് പിയോട് ചോദിച്ചോട്ടെ, ഇങ്ങനെ ഒരു എൻക്വയറിക്ക് പോയി കഴിഞ്ഞാൽ എസ് പിക്ക് ഇതിൽ എന്തെങ്കിലും വിഷയം വരുമോ?
ആ ഉം. അല്ല, എൻക്വയറി ഓൾറെഡി നടക്കുന്നുണ്ട്, അതൊന്നും ആകത്തില്ല. എന്റെ പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ, എം എൽ എ ഇതൊരു പരാതി കൊടുത്തു കഴിയുമ്പം അത് പുറത്ത് വന്നു കഴിയുമ്പം ഞാൻ ഓൾറെഡി ഒരു കസ്റ്റോഡിയലത്തിന്റെ ഇഷ്യൂസ് തുടങ്ങി ഇങ്ങോട്ടേക്കുള്ള അറ്റാക്കുകൾ മുഴുവൻ നേരിടുമ്പോ എനിക്കത് ഫേസ് ചെയ്യാനായിട്ടുള്ള, അത് എം എൽ എ കൊടുത്ത ഒരു പരാതി എന്ന് പറയുമ്പോൾ അത് ഫേസ് ചെയ്യാനായിട്ടുള്ള മാനസികാവസ്ഥ ഇല്ല. എന്റെ മാനസികാവസ്ഥ ഒന്ന് മനസ്സിലാക്കിയാൽ മതി.
അല്ല അല്ല അ- അതൊക്കെ ഞാൻ സമ്മതിച്ചു. ഞാനിപ്പോൾ ചോദിച്ചു, ഞാൻ കൊടുത്ത പരാതി നിങ്ങൾക്ക് മെയിലിൽ നമ്മൾ ഡിലീറ്റ് ചെയ്യാൻ സംവിധാനം ഉണ്ടോയെന്ന് ചോദിച്ചു.
ആ അങ്ങനെ പറ്റില്ല M L A, M L എക്ക് അറിയാലോ അത് ഓൾറെഡി ഓൾറെഡി ആ
അതില്ലെന്ന്. അതെ, അത് അത് മനസ്സിലായി. അപ്പോൾ പിന്നെ ഈ ഈ ഇതിൽ നിന്ന് നമുക്കിതിൽ നിന്ന് തടിയൂരണ്ടേ?
എം എൽ എ അതൊന്നും എനിക്ക് വേണ്ടി ഒന്നും ചെയ്തുകൂടെ? ഈ പരാതിയുമായിട്ട് പ- തുടരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഒറ്റ സെന്റൻസിൽ ഒരു എം എൽ എയുടെ ഒരു ഈ- ഈ എത്രയോ വിഷയത്തിൽ അവനെ പിടിക്കാനായിട്ട് നിങ്ങൾക്കുണ്ട്.
അല്ല, അത് നാളെ ഞാൻ പറഞ്ഞില്ലേ.
ഈ ലൈഫ് മിഷന്റെ ഇഷ്യൂ, അത് ഇത് എത്ര കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് പരാതി കൊടുക്കാനുണ്ട്. നിങ്ങൾ അത് ചെയ്താ പോരെ? ശശിനെ പിടിക്കാന്നുള്ളതല്ലേ നിങ്ങളുടെ ഉദ്ദേശം? അല്ലാതെ എന്നെ എന്നോട് നിങ്ങൾക്ക് സ്നേഹമല്ലേ ഉള്ളൂ, അല്ലാതെ നിങ്ങൾക്ക് എന്നോട് ശത്രുതയില്ലല്ലോ.
അതെ, അത്ര തന്നെ ഉള്ളൂ. അല്ല, നമുക്ക് ഒരാളോട് ശത്രുത, നിങ്ങൾ നിങ്ങളോട് ഒരു ശത്രുത ഉണ്ടാവേണ്ട കാര്യം എനിക്കില്ലല്ലോ, നിങ്ങൾക്കറിയാലോ. നിങ്ങളൊരു ഒരു പ്ര പ്രയാസത്തിൽ പെട്ടു, എന്നെ വിളിച്ചു, ഞാൻ സഹായിച്ചില്ലേ ആ കാലത്ത്?
അപ്പൊ എനിക്ക് വേണ്ടി ഒന്ന് അത് എം എൽ എ ആ നന്ദി ഉള്ളത് കൊണ്ടും ആ ഒരു സ്വാതന്ത്ര്യം എനിക്ക് ചോദിക്കാനുള്ളത് കൊണ്ടും അല്ലേ ഞാൻ മറ്റൊരാളെ കൊണ്ട് വിളിപ്പിക്കാതെ ഞാൻ എം എൽ എനെ നേരിട്ട് വിളിച്ചത്.
അല്ല, അപ്പോൾ ആ ഈ ദുരന്തങ്ങളിൽ നിന്ന് ഒരാൾ ദുരന്തത്തിൽപ്പെട്ട നമ്മൾ സഹായിക്കുക എന്നുള്ളതാണ് നമ്മളുടെ പോളിസി.
അപ്പൊ എനക്ക് വേണ്ടി ഇതൊന്ന് ചെയ്യ്. ഇനി നമ്മൾ ഡിസ്ക ഇത്ര ഡിസ്ക എനിക്ക് സത്യം പറഞ്ഞ എന്റെ ത- തല പുകഞ്ഞുകൊണ്ടിരിക്കുക രണ്ടു ദിവസമായിട്ട്. എം എൽ എ എങ്ങനെയെങ്കിലും എനക്ക് വേണ്ടിയിട്ട് ഒറ്റ സെന്റൻസിൽ ഇതിൽ നിങ്ങളൊന്ന് പോയ മാറി ഒന്ന് പിന്നോട്ട് വലിഞ്ഞാലും നിങ്ങൾക്ക് നൂറ് വിഷയങ്ങൾ മുമ്പോട്ട് എടുത്ത് വെക്കാൻ വേറെ ഉണ്ടല്ലോ. എത്രയോ ഇവനെതിരെയുള്ള പരാതി പോലീസുകാർ തന്നെ തരും. ഇവൻ ഈ അമ്പത് കിലോമീറ്റർ ദൂരം മാറ്റിയത്, ഈ മണ്ണുകാർ ലൈഫ് മിഷൻ പിടിക്കണത്, ഈ പറഞ്ഞ ചെങ്കല്ല് വണ്ടികൾ മുഴുവൻ കൊണ്ട് പിടിച്ചിടുന്നത്. അവിടെ എനിക്ക് തോന്നുന്നത് ലീഗുകാരെ കണ്ട് ഇവനെതിരെ സമരം ചെയ്യാതിരിക്കാന്ന് എനിക്ക് തോന്നുന്നത്. ആ അവിടെ കാണിക്കണേ എല്ലാവരും എം എൽ എയുടെ ഒപ്പം നിൽക്കും.
അല്ല, സമരം നമ്മൾ തന്നെ ചെയ്തല്ലോ.
ഒരാൾ പോലും എം എൽ എക്കെതിരെ നിൽക്കത്തില്ല.
ഈ ലൈഫ് മിഷൻ്റെ കാര്യത്തിൽ panchayat president, vice president, full മെമ്പർമാർ, L D F U D F ഒരു വ്യത്യാസമില്ല, എല്ലാവരും കൂടെ പോയിട്ട് ഇയാളെ പോയി കണ്ടു.
ആ
ദയവായി ഉപദ്രവിക്കരുത്, ആ വീട് കെട്ടിയ തറയിലേക്ക് മണ്ണിടാനാണ്. ഒരു നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട്ടിലേക്ക് എസ് പി എത്ര മണ്ണാണ് വേണ്ടത്? എസ് പിക്ക് അറിയാലോ.
അതെ അതെ.
ഈ പറയുന്ന ഒരു നൂറ്റമ്പത് അടി മണ്ണ് അല്ലെങ്കിൽ ഇരുന്നൂറടി മണ്ണ്, ഒരു ചെറിയ പിക്കപ്പിനൊരു ലോഡ് മണ്ണാണ്. അത് അപ്പുറത്തെ പറമ്പിൽ ആളുകൾ സമ്മതം കൊടുക്കുകയാണ്, നിങ്ങൾ ഇവിടുന്ന് ശേഷം മണ്ണെടുത്തോ, ഏത് ഈ സാധുവിന് വീടുണ്ടാവട്ടെ വെച്ച്, അതിനിങ്ങനെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ
എം എൽ എ അവനെ വട്ട, നിങ്ങൾ അവനെ മാറ്റിയ പോരെ, ഈ പ്രശ്നം തീർന്നില്ലേ?
അതാണ് അതാണ് വിഷയം. ഈ ആദ്യം വട്ടന്മാരെ ഇവിടെ കൊടുന്നിട്ട് ഈ നാട് നശിപ്പിച്ചാൽ ഈ നമ്മൾ ഇതിനെ ബാധിക്കുന്ന മുഴുവൻ ഈ ഗവൺമെൻറ്റിനെയും പാർട്ടിനെയും ഈ പൊതുപ്രവർത്തകരെയല്ലേ. അയാൾക്കെന്താ നമ്മളോടൊക്കെ ഈ പുച്ഛം?
അല്ല, ഞാൻ ഒരു എന്റെ ഒരു ബേസിക് സംശയം ചോദിക്കട്ടെ. എം എൽ എ ഭരണപക്ഷത്തിലെ ഒരു പ്രധാനപ്പെട്ട സ്വന്തമായിട്ട് മന്ത്രിസ്ഥാനം വേണ്ടാന്ന് പറഞ്ഞ് മാറിയ ആളാണ്. അപ്പൊ നിങ്ങൾ പറഞ്ഞ ഈ പരാതി ഒന്നും അവിടെ നിന്ന് മാറ്റില്ലേ? ശരിയാണ്,
അല്ല, ഞാനത് പറഞ്ഞില്ല, ഞാൻ പോലീസിൽ ഇടപെടലില്ല. അപ്പം എസ് പിക്ക് തന്നെ അറിയില്ല, എസ് പി മൂന്ന് വർഷം ഇവിടെ ഉണ്ടായിട്ട് ഞാൻ എത്ര വർഷങ്ങളെ വിളിച്ച്? വളരെ അപൂർവമായിരിക്കും.
അതില്ല, എനിക്കറിയാം അത്.
ആ
പക്ഷെ ഇത്രയും സൈ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യില്ലേ? നിങ്ങള് നിങ്ങളെ പോലെ സീനിയർ ആൾക്കാർ അത് പറഞ്ഞ് ചെയ്യില്ലേ? അതെന്താ ചെയ്യാത്തതാണ് എന്റെ ചോദ്യം, എന്റെ ബേസിക് സംശയമാണ്.
അല്ല, നമ്മൾ പറഞ്ഞിട്ടില്ല, നമ്മൾ പറഞ്ഞിട്ടില്ല. ഇവനിങ്ങനെ ഏറ്റവും വലിയ നീതി നീതിമാനായ ഉദ്യോഗസ്ഥനായി ഇതുപോലെയുള്ള തമ്മാടിത്തങ്ങൾ ചെയ്തിട്ട്
എന്നത് പറഞ്ഞുകൂടെ എം എൽ എ ഇത്രയും ഇവനെയുമായിട്ട്? അതിൽ കാര്യമില്ലല്ലോ. പാർട്ടിയല്ലേ തീരുമാനിക്കുന്നത് ആരാ എവിടെ ഇരിക്കണം എന്നുള്ളത്.
ഞാനതിൽ ഇടപെട്ടിട്ടില്ല എസ് പി, അതുകൊണ്ടാ. നോക്കാം നമുക്ക്.
അത് നിങ്ങളൊന്ന് ഇടപെട്ടൊന്ന് മാറ്റി.
എന്തായാലും നാളെ രാത്രി നമുക്ക് സംസാരിക്കാം. നാളത്തേക്ക് ഞാനൊരു വഴി ഉണ്ടാക്കാൻ കഴിയാൻ നോക്കട്ടെ.
എം എൽ എ ഒന്ന് ഒരു ഏഹ്, ഒറ്റ മെയിലിൽ തീരുന്ന ഒരു പ്രശ്നമാണ്. അതിന് എനിക്ക് മനസ്സമാനമായിട്ട് ജീവിക്കാം. ഇവനെ നിങ്ങൾ മാറ്റുക, തല്ലിക്കൊല്ലുക, എന്ത് വേണമെങ്കിലും ചെയ്യേ.
ഇത് എവിടെ എത്തിയെന്നറിയാം എസ് പി?
എന്നെ ഒന്ന് ഉം
അതായത് ഈ മരം മുറിച്ച് അതിൻ്റെ തേക്കിൻ്റെ അടിക്കഷ്ടം നിങ്ങളെടുത്തു. പിന്നെ ഈ എന്താ പറയുക, മഹാഗണി അവിടെ രണ്ട് സ്റ്റെമ്പായി നിൽക്കുന്ന വലിയ മരമുണ്ട്.
ഉം ഉം
ആ മരത്തിൽ നിന്ന് ഒരു സ്റ്റെമ്പ് കട്ട് ചെയ്തു, വലിയ വലിയ ഒരു മരത്തിനേക്കാളും സൈസുള്ളത്.
ഉം
അത് നിങ്ങൾ ഫർണിച്ചർ ഇവിടുന്ന് കോട്ടക്കൽ നിന്ന് ഫർണിച്ചർ ഉണ്ടാക്കി ആ സാധനം ഇവിടുന്ന് കൊണ്ടുപോയി.
ഉം ഹോ, കഷ്ടം. ഉം.
എന്നിട്ട് ഇതൊരു ഇഷ്യൂ ആയി വന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള ഫർണിച്ചർ കത്തിച്ചു. അങ്ങനെ നിങ്ങളുടെ മദർ നിങ്ങളുടെ മദർ നിങ്ങളെ hello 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 call കയറിയതാ.
hello, ആ എം എൽ എ കേൾക്കാം, എം എൽ എ കേൾക്കാം. ആ
എന്നിട്ട് ഇതൊരു ഇഷ്യൂ ആകും എന്ന് അറിഞ്ഞൊരു പ്രശ്നത്തിലേക്ക് പോകുന്നു എന്നറിഞ്ഞപ്പം നിങ്ങളുടെ നിങ്ങൾ വീട്ടിൽ ഈ ഫർണിച്ചർ കത്തിച്ചു. എന്നിട്ട് നിങ്ങളുടെ മദർ നിങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളെ വിളിച്ച് ചോദിച്ചു, കുഞ്ചുവിന് എന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടോ, അങ്ങനെ ഫർണിച്ചറെല്ലാം കത്തിച്ചല്ലോ.
ഉം.
ഇതൊക്കെയാണ് ഇവിടുത്തെ ഡിസ്കഷൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അന്വേഷിച്ച് ഈ
കഷ്ടം.